അത്യാധുനിക സൗകര്യങ്ങളോടെ പ്രവർത്തിക്കുന്ന ജില്ലയിലെ പ്രമുഖ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊന്നായ അടാട്ട് ഭാരതീയ വിദ്യാപീഠം സീനിയർ സെക്കൻഡറി സ്കൂളിൽ പുതിയൊരു ഉദ്യമത്തിന് തുടക്കമാകുന്നു.
BVP senior secondary സ്കൂളിൽ ഇനി മുതൽ +2 CBSE സിലബസിനൊപ്പം JEE NEET entrance കോച്ചിങ്ങും നൽകുന്ന ഒരു പദ്ധതിയാണ് പുതുതായി ഈ വർഷം ആവിഷ്കരിക്കുന്നത്. എന്നാൽ എൻട്രൻസ് കോച്ചിങ്ങിന് പ്രത്യേക ഫീസ് ഈടാക്കുന്നതല്ല. എൻട്രൻസ് കോച്ചിംഗ് രംഗത്തെ പ്രഗത്ഭരായ അധ്യാപകരാണ് ക്ലാസുകൾ നയിക്കുന്നത്. തികച്ചും സുരക്ഷിതമായ പഠനാന്തരീക്ഷം BVPയുടെ മാത്രം പ്രത്യേകതയാണ്. കഴിഞ്ഞ 3 വർഷങ്ങളിലായി മികച്ച നേട്ടമാണ് ബോർഡ് എക്സാമുകളിലും എൻട്രൻസ് മേഖലയിലും BVP നേടിയിട്ടുള്ളത്. +2-ന് ശേഷം JEE, NEET എന്നിവ പഠിച്ച് വർഷം നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവർക്ക് ഒരു സുവർണാവസരമാണ് ഇതെന്നും അടാട്ട് പഞ്ചായത്തിലുള്ളവർക്ക് അഡ്മിഷൻ ഫീസ് ഇല്ലെന്നും BVP senior secondary school principal doctor C Sindhu പറഞ്ഞു.
അടാട്ട് പഞ്ചായത്തിലെ കുട്ടികളിൽ നിന്ന് അഡ്മിഷൻ ഫീ ഈടാക്കുന്നതല്ല. സ്കൂളിൽ hostel facilities, digital class rooms, നല്ല പ്ലേ ഗ്രൗണ്ട്, കുട്ടികൾക്കുള്ള പാർക്ക്, സ്പെഷ്യൽ ലൈബ്രറിയും സ്കൂൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വളരെ പ്രഗത്ഭരായ അധ്യാപകരാണ് ഈ ഒരു സംരംഭത്തിനായിട്ട് സ്കൂളിൽ കിട്ടുന്നത്.
കൂടുതൽ വിവരങ്ങൾക്കും അഡ്മിഷനുമായി 9895932161 എന്ന നമ്പറിലോ bvpschoolcbse@gmail.com എന്ന ഇമെയിലിലോ ബന്ധപ്പെടാവുന്നതാണ്.